ഫ്രണ്ട്സ്, നമ്മുടെ മൈൻഡിനുള്ളിൽ ഏതെങ്കിലും രീതിയിൽ ഒരു money block ഉണ്ടെങ്കിൽ, അതായത് പണത്തിൻ്റേതായിട്ടുള്ളൊരു ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, ഒരു കാരണവശാലും നമ്മൾ എത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പണം നമ്മളിലേക്ക് വരികയോ പണത്തെ നമുക്ക് നിലനിർത്താനോ കഴിയുകയില്ല. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ ഉള്ളിൽ ഏതെങ്കിലും രീതിയിലുള്ള ചിന്തകളാകട്ടെ, ഏതെങ്കിലും രീതിയിലുള്ള ഫീലിങ്സ് ആകട്ടെ പണത്തിനെക്കുറിച്ച് ഉണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങളുടെ പാസ്റ്റിൽ എപ്പോഴോ സംഭവിച്ച ഒരു കാര്യമായിരിക്കാം, ഒരുപക്ഷെ നിങ്ങൾക്ക് പോലും ഓർമ്മയില്ലാത്ത ഒരു കാര്യമായിരിക്കാം. ചിലപ്പോൾ പണത്തെക്കുറിച്ച് നമ്മൾ വിശ്വസിക്കുന്ന ചില അന്ധവിശ്വാസങ്ങളുണ്ട്. പണം പാപമാണ്, പണം ഉള്ള ആൾ അല്ലെങ്കിൽ ധനവാൻ സ്വർഗരാജ്യത്തിലേക്ക് പോവുകയില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ വിശ്വാസങ്ങൾ നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്നിടത്തോളം നമ്മൾ എത്രത്തോളം പണത്തെ ആഗ്രഹിച്ചു കഴിഞ്ഞാലും പണം നമ്മളിലേക്ക് വരികയില്ല. കാരണം ഈ ചിന്താഗതികളിലൂടെ ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള ഒരു എനർജിയല്ലേ നമുക്ക് കൊടുക്കുവാൻ കഴിയുക. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ പണത്തെ സ്നേഹിക്കുവാൻ കഴിയും, അല്ലെ പണത്തിന് നമ്മെ സ്നേഹിക്കുവാൻ കഴിയും? ഈ money block എന്ന് പറയുന്നത് ഒരു സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു പൈപ്പ് ലൈനകത്തുകൂടി വെള്ളം ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. വെള്ളത്തിൻ്റെ നല്ലൊരു ഫ്ലോ ഈ പൈപ്പ് ലൈനകത്തുകൂടി സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും രീതിയിൽ ഒരു കല്ലോ എന്തെങ്കിലും കച്ചടയോ നമ്മൾ അതിനകത്ത് തിരികെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് എങ്ങനെയായിരിക്കും പിന്നീട് സംഭവിക്കുക? വളരെ മന്ദഗതിയിലായിരിക്കും. ചിലപ്പോൾ വെള്ളം പിന്നീട് അങ്ങോട്ട് പാസ് ചെയ്യണമെന്നുമില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും ഈ പണത്തിൻ്റെ ഒഴുക്ക് സംഭവിക്കുന്നതും പണത്തിൻ്റെതായിട്ടുള്ള ബ്ലോക്ക് സംഭവിക്കുന്നതും. ഏതെങ്കിലും രീതിയിലുള്ള ഒരു money block നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ആ ബ്ലോക്കിനെ, ആ കല്ലിനെ എടുത്ത് കളയുവാനായിട്ട് നമുക്ക് കഴിയണം. ഫ്രണ്ട്സ്, അതിന് പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് ഈ ഹോപോനോപോനോ പ്രെയറിലൂടെ നിങ്ങളുടെ മണി ബ്ലോക്കിനെ മാറ്റുക എന്ന് പറയുന്നത്. ഹോപോനോപോനോ പ്രെയർ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് മേഖലയിലും ഉപയോഗിക്കാവുന്ന ഒന്നാണ്. ഇന്ന് സമ്പത്തിനെക്കുറിച്ച് പറയുമ്പോൾ, മണി ബ്ലോക്കിനെ കുറിച്ച് പറയുമ്പോൾ ഈ ഹോപോനോപോനോ പ്രെയർ എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഫ്രണ്ട്സ്, ഹോപോനോപോനോ പ്രെയറിനകത്ത് നാല് പവർഫുൾ ലൈൻസ് ആണുള്ളത്. അതിൽ ഒന്നാമത്തെ ലൈൻ എന്ന് പറയുന്നത് I am sorry. I am sorry എന്ന് പറയുമ്പോൾ, സമ്പത്തിനെ അപേക്ഷിച്ച് പറയുമ്പോൾ, സമ്പത്തിനെക്കുറിച്ചുള്ള നമ്മുടെ ഉള്ളിലുള്ള തെറ്റായ ധാരണകൾ, തെറ്റായിട്ടുള്ള അന്ധവിശ്വാസങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ വന്നു പോയതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയാണ്. അതായത് നമ്മുടെ ഉള്ളിൽ വന്നു പോയിട്ടുള്ളൊരു തെറ്റിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് പ്രപഞ്ചത്തിന് മുൻപിൽ അല്ലെങ്കിൽ ആ പണത്തിൻ്റെ മുൻപിൽ നമ്മൾ എന്ത് പറയുകയാണ്? സറണ്ടർ ആവുകയാണ്, അക്സെപ്റ്റ് ചെയ്യുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ചിന്തകൾ, ഫീലിങ്സ് എൻ്റെ ജീവിതത്തിൽ വന്നുപോയി, അതിനെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ഹോപോനോപോനോ പ്രെയറിലെ രണ്ടാമത്തെ പവർഫുൾ ലൈൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലീസ് ഫോർഗീവ് മീ.
I am സോറിയിലൂടെ നമ്മൾ നമ്മുടെ തെറ്റുകൾ, തെറ്റിദ്ധാരണകളും മറ്റും നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. പ്ലീസ് ഫോർഗീവ് മീ എന്ന് യൂണിവേഴ്സിനോട് പറയുമ്പോൾ, അല്ലെങ്കിൽ ആ വെൽത്തിനോട് നമ്മൾ പറയുമ്പോൾ എന്താണ്? നമ്മുടെ ഉള്ളിലുള്ള ആ തെറ്റിദ്ധാരണകളെല്ലാം പൊറുക്കണമേ, പണത്തിനോടുള്ള നമ്മുടെ അന്ധവിശ്വാസങ്ങൾ, പണത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകൾ, തെറ്റായ ചിന്തകൾ, അതുപോലെ തന്നെ മണി മാനേജ്മെൻറ്റ് നല്ല രീതിയിൽ നമുക്കൊരു കാലത്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, പണത്തെ കൺട്രോൾ ചെയ്ത് വിനിയോഗിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല, അലസമായി നമ്മൾ വിനിയോഗിച്ചിട്ടുണ്ടാകാം. അതിനെല്ലാം കൂടി പ്ലീസ് ഫോർഗീവ് മീ, എന്നോട് ക്ഷമിക്കണമേ എന്ന് നമ്മൾ ഈ ഒരു ലൈനിലൂടെ പ്രപഞ്ചത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു അബണ്ടൻസ് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രപഞ്ചത്തോട് പ്രാർത്ഥിക്കുന്നു. മൂന്നാമത്തെ പവർഫുൾ ലൈൻ എന്ന് പറയുന്നത് thank you. Thank യുവിൻ്റെ ആ ഒരു എത്രത്തോളം പവർഫുള്ളാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. നന്ദി പ്രകാശനം, നന്ദി അർപ്പിക്കുക, അത്രയേറെ പവർഫുള്ളായിട്ടുള്ള ഒരു വേർഡാണ് thank you എന്ന് പറയുന്നത്. അതായത് നമ്മുടെ തെറ്റുകളൊക്കെ പരിഹരിച്ച് നമ്മുടെ മണി ബ്ലോക്കൊക്കെ മാറ്റി സമ്പത്തും സമൃദ്ധിയും അഭിവൃദ്ധിയും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് പ്രപഞ്ചത്തോട് നമ്മൾ നന്ദി അർപ്പിക്കുകയാണ്. Thank you universe. നാലാമത്തെ പവർഫുൾ ലൈൻ എന്ന് പറയുന്നത് I love you. I love you എന്ന് പറയുന്നത് പ്രപഞ്ചത്തോടാണ്. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്തുകൊണ്ടാണ്? വീണ്ടും അക്സെപ്റ്റ് ചെയ്യുകയാണ്. എന്ത്? ആദ്യം നമ്മുടെ തെറ്റുകളെ അക്സെപ്റ്റ് ചെയ്തതുപോലെ അവസാനമായിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് പണം, സമ്പത്ത്, സമൃദ്ധി, അഭിവൃദ്ധി ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്. ഈ നിമിഷം അതുണ്ടാവില്ല, പക്ഷേ നമുക്ക് വിശ്വാസമുണ്ട്. ആരെയാണ്? പ്രപഞ്ചത്തെ. വെൽത്തിൻ്റെതായിട്ടുള്ള ഒഴുക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് നമ്മളങ്ങ് അക്സെപ്റ്റ് ചെയ്യുക, ഉറപ്പിക്കുക. അതിന് ഞാൻ അങ്ങേ അങ്ങേയറ്റം സ്നേഹിക്കുന്നു. ഈ നാല് പവർഫുൾ ലൈൻസിലൂടെ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ള മണി ബ്ലോക്കിനെ മാറ്റി നമ്മളിലേക്ക് വെൽത്തിൻ്റേതായിട്ടുള്ള ഒരു ഒഴുക്കിനെ നമുക്ക് സൃഷ്ടിക്കുവാൻ കഴിയും. അപ്പോൾ ഈ നാല് പവർഫുൾ ലൈൻസ് നിങ്ങൾ നിരന്തരമായിട്ട് ആവർത്തിക്കുക. അത് ചെയ്യേണ്ട വിധം എങ്ങനെയാണ്? രാവിലെ എഴുന്നേറ്റ ഉടനെ അഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ കണ്ണുകൾ അടച്ചുകൊണ്ട് ധ്യാനനിരതനായി നിങ്ങൾ ഈ നാല് ലൈൻസ് ഒരു പ്രെയർ എന്നുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. അതൊരു അഫോർമേഷനായിട്ട് നിങ്ങൾക്ക് ഉരുവിടാം. ഓരോ ലൈനും പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള അന്തസത്ത നിലനിർത്തിക്കൊണ്ട് പറയുവാനായിട്ട് ശ്രമിക്കുക. I am sorry എന്ന് പറയുമ്പോൾ തെറ്റിനെ അക്സെപ്റ്റ് ചെയ്യുകയാണ്. പ്ലീസ് ഫൊർഗീവ് മീ എന്ന് ഫൊർഗീവ് മീ എന്ന് പറയുമ്പോൾ ആ തെറ്റിനെ മാപ്പാക്കണം, സമ്പത്തും സമൃദ്ധിയും എന്നിലേക്ക് കൊണ്ടുവരണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. Thank you എന്ന് പറയുമ്പോൾ സമ്പത്തും സമൃദ്ധിയും എന്നിലേക്ക് വരുന്നതിന് നന്ദി അർപ്പിക്കുകയാണ്. അവസാനമായി I love you എന്ന് പറയുമ്പോൾ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും എൻ്റെ ജീവിതത്തിൽ നിറയ്ക്കുന്നതിന് ഞാൻ അങ്ങേ അങ്ങേയറ്റം സ്നേഹിക്കുന്നു.
ഈ നാല് സെൻറ്റൻസ് അല്ലെങ്കിൽ നാല് പവർഫുൾ ലൈൻസ് നിരന്തരമായിട്ട് ഉരുവിട്ടുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റം, പണത്തിൻ്റേതായിട്ടുള്ള ഒഴുക്ക് നമ്മളിലേക്ക് വരും. ഏതെങ്കിലും രീതിയിലുള്ള money block നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതില്ലാതെയായി സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും അഭിവൃദ്ധിയുടേതുമായിട്ടുള്ള വലിയൊരു ചേഞ്ച് നമ്മുടെ ജീവിതത്തിലുടനീളം സംഭവിക്കുന്നത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. ഇവിടെ നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ടാണ് ഹോപ്പോനോപോനോ പ്രെയർ ഉപയോഗിക്കുന്നത്. അത് നിരന്തരമായിട്ട് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കിക്കേ. നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കാനായിട്ട് ശ്രമിക്കുക. Okay friends, thank you, thank you all, thank you so much and God bless you all.